മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തില് 85-ാമത്തെ ദശകത്തിൽ ആദ്യത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: തതോ മഗധഭൂഭൃതാ ചിരനിരോധസംക്ലേശിതം ശതാഷ്ടകയുതായുധദ്വിതയമീശ ഭൂമീഭൃതം അനാഥശരണായ തേ കമപി പുരുഷം പ്രാഹിണോ ദയാചതസ മാഗധക്ഷപണമേവ കിം ഭൂയസാ. ഈ ദശകത്തിൽ ജരാസന്ധന്റെ വധം, യുധിഷ്ഠിരന്റെ രാജസൂയ എന്നുള്ളതായിട്ടുള്ള യാഗം, പിന്നെ രാജസൂയത്തിൽ വെച്ചിട്ട് ശിശുപാലനെ വധിക്കണത് ഒക്കെയാണ് ഈ ദശകത്തിലെ പ്രതിപാദിക്കണത്. അപ്പം അതിൽ ആദ്യം ജരാസന്ധവധത്തിനുള്ളതായിട്ടുള്ള പുറപ്പാട് അതിനെയാണ് പറയണത്. അപ്പോൾ അവിടെ തതഹ അനന്തരം മഗധഭൂഭൃത, അദ്ദേഹം ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ വസിക്കുന്നതായിട്ടുള്ള സമയത്താണ് മഗധരാജാവ് ജരാസന്ധൻ, ആ ജരാസന്ധനാൽ മഗധ ഭൂഭൃത, ഭൂഭൃത്തം വെച്ചാൽ രാജാവ്, ഭൂമിയെ ഭരിക്കുന്നവൻ രാജാവ് എന്നുള്ള അർത്ഥം. ആ മഗധരാജാവ് ആയിട്ടുള്ള ജരാസന്ധനാൽ മഗധഭൂഭൃത ചിരനിരോധ സംക്ലേശിതം, ചിരകാലമായിട്ട് വളരെ കാലമായിട്ട് നിരോധം ഹേതുവായിട്ട് തടവിൽ പാർപ്പിച്ചതുകൊണ്ട് ക്ലേശിക്കുന്നതായിട്ടുള്ള സംക്ലേശിതം ക്ലേശിപ്പിക്കപ്പെട്ടതായ, അതായത് ആ രാജാവിൻ്റെ തടവിൽ പാർത്ത് ക്ലേശിക്കുന്നതായിട്ടുള്ള ഭൂമിഭൃതാം ഭൂമിഭൃത്തുക്കളുടെ രാജാക്കന്മാരുടെ ശതാഷ്ടകയുതായുധദ്വിതയം, അത്രയും രാജാക്കന്മാരുണ്ടായിരുന്നു എന്നാണ്. ശതാഷ്ടകം എന്ന് പറഞ്ഞാൽ 800, അഷ്ടകം ശതം, 800, അത് 800, 800-നോട് കൂടിയ യുധം കൂടിയ 800-ഓട് കൂടിയ അയുധദ്വിതയം, അയുധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10,000, അയുധദ്വിതയം 20,000. അപ്പോൾ 800-ഓട് കൂടിയ 20,000 രാജാക്കന്മാർ, അത്രയും രാജാക്കന്മാരെ തടവിൽ പാർപ്പിച്ചിരുന്നു ഈ ജരാസന്ധൻ എന്നാണ്. വളരെ ശക്തിമാനായിരുന്നുകൊണ്ട് ജരാസന്ധൻ ഈ ചെറു നാട്ടുരാജ്യങ്ങളൊക്കെ പിടിച്ചടക്കി കീഴടക്കി ആ രാജാക്കന്മാരെയൊക്കെ തൻ്റെ തടവിൽ വസിപ്പിച്ചിരുന്നു. അങ്ങനെ 20,800 രാജാക്കന്മാരെയാണ് തടവിൽ പാർപ്പിച്ചിരുന്നത് എന്നാണ്. അവരൊക്കെ കൂടിയിട്ട് അവരൊക്കെ എങ്ങനെയോ സാധിച്ചു. അതുകൊണ്ട് അവരൊക്കെ കൂടിയിട്ട് എന്താണ് ചെയ്തത്? ശതാഷ്ടക യുത ആയുധദ്വിതയം ഈശ ഭൂമീഭൃതാം, ഭൂമിഭൃത്തുക്കളുടെ രാജാക്കന്മാരുടെ 20,800 പേര് അവര് ചേർന്ന് ഭൂമീഭൃതാം അനാഥശരണായ തേ കമപി പൂരുഷം പ്രാഹിണോത്, കമപി പൂരുഷം പ്രാഹിണോത്, ഒരാളെ എങ്ങനെയോ അവർക്ക് പറഞ്ഞയക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. തടവിൽ പാർത്തിരുന്നു എങ്കിലും ആരെയോ ഒരാളെ ഭഗവാന്റെ അടുത്തേക്ക്, KRISHNA ന്റെ അടുത്തേക്ക് അയക്കാനായിട്ട്, സന്ദേശം ആയിട്ട് അയക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ കമപി പൂരുഷം, ഏതോ ഒരാളെ, ഇന്നാളെന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരാളെ പൂരുഷം പ്രാഹിണോത് അയച്ചു, പറഞ്ഞയച്ചു. എന്തിനാണ്? അനാഥശരണായ തേ, ആരുടെ അടുത്തേക്കാ പറഞ്ഞയച്ചത്? അനാഥശരണായ, അനാഥന്മാർക്കൊക്കെ ശരണമായിട്ടുള്ള അങ്ങയുടെ സമീപത്തേക്ക്, KRISHNA ന്റെ സമീപത്തേക്ക്. അദ്ദേഹം അനാഥശരണനാണ് എന്നുള്ളത് ഇവർക്കൊക്കെ അറിയാം. അനാഥന്മാരെ രക്ഷിക്കണ ആളാണ് KRISHNA എന്നുള്ളത് നിശ്ചയുണ്ട്. അപ്പോൾ തങ്ങളെ ഈ തടവിൽ നിന്ന് രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ KRISHNA നെ പറ്റുള്ളൂ എന്നുള്ളത് വിചാരിച്ച് അവരെങ്ങനെയോ ഒരു ആളെ കണ്ടുപിടിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു എന്നാണ്. അനാഥശരണായ, അനാഥന്മാരെ രക്ഷിക്കാൻ പ്രാപ്തിയുള്ളതായിട്ടുള്ള രക്ഷകനായിട്ടുള്ള അങ്ങയുടെ സമീപത്തേക്ക് കമപി പൂരുഷം പ്രാഹിണോത്, ഒരാളെ പറഞ്ഞയച്ചു. എന്നിട്ട് അയാൾ ഇവിടെ വന്നിട്ട് എന്താ പറഞ്ഞത്? അയാചത മാഗധക്ഷപണമേവ കിം ഭൂയസാ സഹ. അദ്ദേഹം അയാചത, ഇവിടെ വന്ന് ചോദിച്ചത്, അയാചത യാചിച്ചു, അദ്ദേഹം അഭ്യർത്ഥിച്ചു എന്നാണ്. എന്താണ് അഭ്യർത്ഥിച്ചത്? മാഗധക്ഷപണം, മാഗധന്റെ, മാഗധൻ ച മഗധരാജാവ്, മഗധരാജാവായിട്ടുള്ള ജരാസന്ധന്റെ ക്ഷപണം, ക്ഷപണം എന്ന് വെച്ചാൽ വധം, ആ ജരാസന്ധനെ വധിക്കുക എന്നുള്ളതാണ് ആ അഭ്യർത്ഥന ഉണ്ടായത് എന്നാണ്. ആ പുരുഷൻ വന്നിട്ട്, അതായത് ഇവരയച്ചതായിട്ടുള്ള ആള് ദ്വാരകയിൽ വന്നിട്ട് ഈ മഗധരാജാവിനെ വധിക്കുക എന്നുള്ളത് ആണ് അഭ്യർത്ഥിച്ചത് എന്നാണ്. ശ്രീകൃഷ്ണനോട് അഭ്യർത്ഥിച്ചു, എന്ത്? മഗധരാജാവിനെ വധിച്ചു കിട്ടണം, എന്നാലേ ഈ 20,800 രാജാക്കന്മാരുണ്ട് അദ്ദേഹത്തിന്റെ തടവിൽ പാർക്കണു, അപ്പൊ അവരെയൊക്കെ ഒന്ന് മോചിപ്പിക്കാനായിട്ട് ആ ജരാസന്ധനെ ഒന്ന് വധിച്ചു തരണമെന്ന് അവരുടെ അഭ്യർത്ഥന അയാൾ ഇവിടെ വന്ന് ദ്വാരകയിൽ വന്ന് പറഞ്ഞു എന്നുള്ളതാണ്. രാജാവിനോട് അല്ലെങ്കിൽ ശ്രീകൃഷ്ണനോട് അഭ്യർത്ഥിച്ചു, ഇങ്ങനെ ഈ മഗധരാജാവായിട്ടുള്ള ജരാസന്ധനെ ഒന്ന് വധിച്ച് ഇത്രയും വളരെ ആളുകൾ അവിടെ തടവിൽ പാർക്കുന്നുണ്ട്, അവരെ ഒന്ന് രക്ഷിക്കാനായിട്ട് ആ ദൂതൻ ഇവിടെ വന്ന് അപേക്ഷിച്ചു എന്നുള്ളതാണ്. തതഃ അനന്തരം മഗധഭൂഭൃത മഗധരാജാവിനാൽ ചിരനിരോധ സംക്ലേശിതം വളരെ കാലമായിട്ട് തടവിൽ പാർപ്പിക്കപ്പെട്ട് ക്ലേശം സഹിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള ഭൂമീഭൃതാം രാജാക്കന്മാരുടെ, ഭൂമീഭൃത്ത രാജാവ്, ഭൂമീഭൃതാം രാജാക്കന്മാരുടെ ഷഷ്ടിയാണ്. ഭൂമീഭൃതാം ശതാഷ്ടകയുതായുധദ്വിതയം, ശതാഷ്ടകം 800, ശതം 100, അഷ്ടകം 8, എട്ടിൻ്റെ സമൂഹം, അതായത് 800 എന്ന് പറയുമ്പോൾ 800, 800 കൂടിയതായിട്ടുള്ള 20,000. അയുധദ്വിതയം, അയുധം എന്ന് പറഞ്ഞാൽ 10,000, അയുധദ്വിതയം എന്ന് പറഞ്ഞാൽ 20,000. അപ്പൊ 20,800 രാജാക്കന്മാരെ തടവിലാക്കിയിരുന്നു. അപ്പൊ അവരൊക്കെ കൂടിയിട്ട് കമപി പൂരുഷം പ്രാഹിണോത്, ഏതോ ഒരു ആളെ പറഞ്ഞയച്ചു, പ്രാഹിണോത് പറഞ്ഞയച്ചു. എന്തിനു വേണ്ടിയിട്ട്? ആരുടെ അടുത്തേക്കാ പറഞ്ഞയച്ചത്? അനാഥശരണായ തേ, അനാഥന്മാരുടെയൊക്കെ ശരണമായിട്ടുള്ള രക്ഷാസ്ഥാനമായിട്ടുള്ള അങ്ങയുടെ സമീപത്തേക്ക് ഒരു പുരുഷനെ പറഞ്ഞയച്ചു. ഇനി അയാള്, ആ പുരുഷൻ അയാചത അങ്ങയോട് യാചിച്ചു. എന്താണ് യാചിച്ചത്? മാഗധക്ഷപണമേവ, മഗധരാജാവിൻ്റെ വധം തന്നെയാണ് ആ പുരുഷൻ ഇവിടെ വന്ന്, ആ ദൂതൻ ഇവിടെ വന്ന് Krishna നോട് അഭ്യർത്ഥിച്ചത് എന്നാണ്. ഇനി അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്താണ് ഉണ്ടായത് എന്ന് അടുത്ത ശ്ലോകത്തിൽ നാളെ. തതോ മഗധഭൂഭൃതാ ചിരനിരോധ സംക്ലേശിതം ശതാഷ്ടകയുതായുധദ്വിതയമീശ ഭൂമീഭൃതം അനാഥശരണായ തേ കമപി പുരുഷം പ്രാഹിണോദയാചതസ മാഗധക്ഷപണമേവ കിം ഭൂയസാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പിടിച്ചു മഗധൻ പുരാ തടവിലാക്കി ഭൂപാലരെ ഇരട്ടി ദശമായിരം പുനരൊരെട്ടുനൂറും വിഭോ. അനാഥശരണൻ ഭവാനൊഴികെയാരുമില്ലെന്നതാലയച്ചവരു ദൂതനെ മഗധ നിഗ്രഹാപേക്ഷയായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.